മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തൃശ്ശൂരിൽ suresh gopiയുടെ എം പി ഓഫീസിലേക്ക് DYFI വളരെ വലിയൊരു മാർച്ച് നടത്തി. അത് എട്ട് നിലയിൽ അങ്ങ് ചീറ്റിപ്പോയിരിക്കുന്നു. വെറുതെ ചീറ്റിപ്പോയതൊന്നല്ല, നൂറുകണക്കിന് bjp പ്രവർത്തകർ എം പി ഓഫീസ് എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഏതു മാർച്ചിനെയും കാത്ത് നൂറുകണക്കിന് പ്രവർത്തകർ എം പി ഓഫീസിന് മുന്നിലങ്ങ് തമ്പടിച്ച് കാത്തിരുന്നു. അപ്പൊ പോലീസ് അങ്ങ് വലിയ രീതിയിൽ ഉണർന്നു. DYFIയുടെ മാർച്ചൊക്കെ ഓഫീസിനും അര കിലോമീറ്റർ അപ്പുറം വെച്ച് തന്നെ തടഞ്ഞു. നമുക്കറിയാം, സി പി എം പ്രവർത്തകര് വലിയ രീതിയിൽ എം പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അതിലൊരു പ്രവർത്തകൻ നമ്മുടെ രാജ്യത്തെ കേന്ദ്രമന്ത്രിയുടെ എം പി ഓഫീസിന് മുന്നിലുള്ള ബോർഡിന്റെ മുകളിൽ കയറിയിട്ട് അത് ചെരുപ്പുമാലയിടുന്നു, കരിയോയിലേക്ക് തീ ഈ പറയുന്ന കരിയോയിലും ചെരുപ്പുമാലയൊക്കെ ആയിട്ട് അതിന്റെ മുകളിൽ വലിഞ്ഞു കയറി, ഒരു മതിലിന് മുകളിൽ വലിഞ്ഞു കയറിയൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെ നമ്മുടെ പോലീസ് നോക്കി നിന്നതായിരുന്നു. പിന്നീട് വന്നങ്ങ് പിടിക്കാനൊക്കെ ശ്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാ. എന്നാൽ പോലീസ് ഇന്ന് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഉണർന്നു. കാരണം എന്താ, നൂറുകണക്കിന് പ്രവർത്തകർ എം പിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിരോധം തീർത്ത് ഏത് മാർച്ചിനെയും കാത്തങ്ങ് നിന്നു. സകല ഡിവൈഎഫ്ഐക്കാരും അതങ്ങ് അടങ്ങിയിട്ടുണ്ട്. ഒരു കരിയോലയിക്കാനും ഒരുത്തനും പിന്നീട് വന്നിട്ടില്ല. ഏതായാലും ഡിവൈഎഫ്ഐക്കാരുടെ മാർച്ചിലെ ആവശ്യങ്ങൾ സകലരും ഒന്ന് തിരിച്ചറിയണം. എം പി രാജിവെക്കണം പോലും, suresh gopi രാജിവെക്ക വെപ്പിക്കാനൊക്കെയാണ് ഇവര് മാർച്ച് നടത്തുന്നത്. ഏതായാലും ഈ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കുറച്ച് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ ഗോപി പണ്ടൊരു സിനിമയിൽ ജഗതി അവതരിപ്പിച്ച ഒരു കഥാപാത്രമാണ് കുമ്പിടി, അല്ലെ? ഗോപി കാറെടുത്തപ്പോ ഗോപിയുടെ വീടെവിടെയാ? പോണ്ടിച്ചേരി. ഗോപിയുടെ സ്വന്തം നാടെവിടെയാ? എവിടെയാ? കൊല്ലം. ഗോപി മത്സരിച്ചത് എവിടെയാ? ഗോപിയുടെ താമസം ഇപ്പൊ എവിടെയാ? അപ്പൊ എല്ലായിടത്തും ഗോപിയാണ്. ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട് തൃശ്ശൂരിൽ, ഗോപിയുടെ അനുജന്റെ വോട്ട്, സഹോദരന്റെ വോട്ട് തൃശ്ശൂരിൽ, ഗോപിയുടെ കുടുംബക്കാരെ മൊത്തം വോട്ട് തൃശ്ശൂരിൽ. ഇങ്ങനെ അവിടെയും ഇവിടെയും അവിടെയുമെല്ലാം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന കുമ്പിടി കഥാപാത്രം ഇനി മുതൽ തൃശ്ശൂരിന്റെ എം പി സുരേഷ് ഗോപിയല്ല, സാക്ഷാൽ കുമ്പിടി ഗോപിയാണ്. കുമ്പിടി ഗോപി എന്നാണ് ഈ എം പി ഇനി മുതൽ അറിയപ്പെടുക. കുമ്പിടി. എടോ കുമ്പിടി, അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ, അല്പമെങ്കിലും നാണവും മാനവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ തൃശ്ശൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അരമനകളിൽ കേക്കുമായി പോയിട്ട് ആ അരമനകളിലെ വിശ്വാസി സമൂഹത്തിന്റെ വോട്ട് സമാഹരിച്ചിട്ട് പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തപ്പോ എന്തെങ്കിലും ഒന്ന് വായ തുറക്കണ്ടോ?
മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ചടി കടിച്ച് ചാടിക്കയറുന്ന ഗോപി കള്ളവോട്ടെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ കമാലെന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ഛത്തീസ്ഗഡിലെ പാവപ്പെട്ട കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അതിനും ഉത്തരമില്ല.
നിങ്ങൾ കേട്ടില്ലേ? ഇതിലൊരു വലിയ പാളിച്ച സംഭവിച്ചു. ഇവർ ഈ മാർച്ച് നടത്തുന്ന സമയത്ത് അങ്ങ് ഡൽഹിയിൽ അറസ്റ്റിലായിരുന്ന, ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിരുന്ന രണ്ട് കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ചതിന് ശേഷം ഇന്ന് ഇവരുടെ മാർച്ച് നടക്കുമ്പോ രാജീവ് ചന്ദ്രശേഖരന്റെ, കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് എത്തിയിട്ട് ആ രണ്ട് കന്യാസ്ത്രീകൾ നന്ദി പറയാ, സന്തോഷം പ്രകടിപ്പിച്ച് നന്ദി പറയാൻ എത്തിയ സമയത്താ ഇവര് കന്യാസ്ത്രീകളെ bjp ആനയാക്കി കുതിരയാക്കി എന്ന് ഇവിടെ മണ്ടത്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇവർ ഈ പ്രസംഗം, ഈ മാർച്ച് നടത്തുമ്പോ ഇവർ ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത്? അവര് അങ്ങ് ഡൽഹിയിൽ bjpയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് നന്ദി പറയാ. എടോ, ഈ വാർത്തയൊക്കെ ഒന്ന് നോക്കിയിട്ട്, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ അത് വലിയ വാർത്തയാണ്, അതൊക്കെ ഒന്ന് നോക്കണ്ടേ? സംസ്ഥാന സെക്രട്ടറി അല്ലേ, ആ ഒരു നിലവാരം താനൊക്കെ ഒന്ന് കാണിക്കണ്ടേ? ഇവിടെ കിടന്ന് കന്യാസ്ത്രീകളുടെ വിഷയം പറയുമ്പോ ആ കന്യാസ്ത്രീകൾ bjpയോട് പ്രധാനപ്പെട്ട നേതാവിന്റെ വീട്ടിലെത്തിയിട്ട് നന്ദി പറയാ. ഇനി suresh gopi, suresh gopi കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിനെ ഇടപെട്ട് പ്രോസി പബ്ലിക് പ്രോസിക്യൂട്ടറെ കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള സകലതും ചെയ്തിട്ടുള്ളത് ഈ suresh gopi രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടതുകൊണ്ടാ. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോ ഏതൊരാൾക്കും അറിയുന്ന വിഷയ. എന്നിട്ടും ഉളുപ്പില്ലാതെ DYFlയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാ, ഓ കന്യാസ്ത്രീകളെ എന്ന്. നാണമില്ലേ സനോജെ? ഇനി മറ്റൊന്ന്, ഇതിങ്ങനെ തോന്നിയത് വിളിച്ചു പറയുന്നുണ്ടല്ലോ. ആരാണ് തോന്നിയതുപോലെ തെറിയൊക്കെ വിളിക്കുക? സ്വന്തമായിട്ട് കൃത്യമായിട്ട് തെളിവ് നിരത്തിയിട്ട് ഒരാൾക്കെതിരെ ഒരു കാര്യവും പറയാനില്ലാതെയാവുമ്പോഴാണ് ആളുകൾ തെറി വിളിക്കുക. ആ തെറിവിളികളല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്? അവിടെ കാണുന്നു ഇവിടെ കാണുന്നു എന്തോ കുമ്പിടി എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ ആരാണ് വിളിക്കുക? ഒരു നിലവാര അഞ്ച് പൈസയുടെ നിലവാരമില്ലാത്ത ആളുകളല്ലേ മറ്റുള്ള ആളുകളെ തെറി വിളിക്കുക? നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തുക, രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് തെളിവ് നിരത്തി കാര്യങ്ങൾ സംസാരിക്കുക. ഒരു തെളിവില്ലെങ്കിൽ ഇമാതിരി ഒരു അഞ്ച് പൈസയുടെ നയാ പൈസയുടെ വിവരമില്ലാത്ത ആളുകളെ പോലെ ഇങ്ങനെ കുരക്കുകയും ചെയ്യാ. മാത്രല്ല, കൊല്ലത്താണോ അപ്പുറത്താണോ ഇപ്പുറത്താണോ സനോജിനോടൊരു കാര്യം പറയാനുള്ളത്, ഇവരൊന്നും ചങ്കിലെ ചൈനയിൽ ജനിച്ചവരല്ല. ഈ രാജ്യത്ത് ജനിച്ച ആളുകൾക്ക് ഈ രാജ്യത്ത് എവിടെയും വോട്ട് ചേർത്ത ആറുമാസം അവിടെ താമസിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവരത് കൃത്യമായിട്ട് ആ നിയമത്തിനനുസരിച്ചാണ് വോട്ട് ചെയ്തത്. പിന്നെ തൃശ്ശൂരിൽ മത്സരിച്ചതിനാണ് ഈ കുരുപൊട്ടല്. അത് അസൂയയാണ് എന്ന് പറയേണ്ടതുള്ളൂ. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ ഈ അസൂയയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഈ suresh gopi കേരളത്തിൽ എവിടെ നിന്നാലും വിജയിക്കുമെന്ന് അദ്ദേഹത്തിനറിയാം, അതുമായി ബന്ധപ്പെട്ട സംഘടനക്കറിയാം. അതുകൊണ്ട് അദ്ദേഹം താല്പര്യമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കുന്നു. അതേസമയം ഈ പറയുന്ന ഇവരുടെ പാർട്ടിയിൽ അങ്ങനെ ഏത് സ്ഥലത്തും നിന്നാൽ ജയിക്കുന്ന ആളുകളില്ലെങ്കിൽ അതിങ്ങനെ അസൂയ പോലെ മറ്റൊരാൾക്കെതിരെ പറയുന്നതിനൊക്കെ കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ട സനൂജ. നിങ്ങൾ തൃശ്ശൂർ ഈ പറയുന്ന suresh gopiക്കെതിരെ വളരെ വ്യക്തമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തെളിവ് നിരത്തൂ. പിന്നെ മറ്റൊരു കാര്യം, കള്ളവോട്ടോ എന്ന് ഇതിന് നിങ്ങളോട് പറയാനുള്ളത് കെ സുരേന്ദ്രൻ പറഞ്ഞ മറുപടിയാ. കേരളം ഭരിക്കുന്നത് സി പി എം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംഘടനാ സംവിധാനമുണ്ട് എന്ന് അവകാശപ്പെടുന്നത് സി പി എം, കേരളത്തിലെ ഏറ്റവും വലിയ എല്ലാ സംഭവങ്ങളും ഞങ്ങളാണ് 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 എന്ന് ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചു പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ഉളുപ്പില്ലാതെ അവിടെ തൃശ്ശൂരിൽ കള്ളവോട്ട് ചേർത്തി എന്നൊക്കെ പറയുന്നത്? നിങ്ങളുടെ ബൂത്തിലെ ആളുകൾ എന്തെടുക്കുകയായിരുന്നു? അവർക്ക് പരാതി കൊടുക്കാൻ കൃത്യമായിട്ട് സമയമില്ലേ? അതൊന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊക്കെ നല്ലത് കെട്ടിത്തൂങ്ങി ചാവുന്നതാണ്. ഏതായാലും DYFI നടത്തിയ മാർച്ചിൽ ഒരു കരിയോയിൽ പോയിട്ട് ഒരു തേങ്ങയും ചെയ്യാനും സാധിച്ചില്ല. അത് വെറുതെ ചെയ്യാൻ സാധിക്കാതെ വന്നതല്ല, നൂറുകണക്കിന് bjp പ്രവർത്തകർ suresh gopiയുടെ എം പി ഓഫീസിന്റെ മുന്നിൽ തമ്പടിച്ചു. ആര് വന്നാലും ഞങ്ങൾ പ്രതിരോധിക്കും. പ്രതിരോധം ഏത് ആളുകളുടെയും അവകാശമാണ്. ആ പ്രതിരോധത്തിന് ആളുകൾ വന്നതോടുകൂടിയിട്ട് പോലീസിനൊക്കെ ജീവൻ വെച്ച് പോലീസൊക്കെ അര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് തന്നെ തടിയലൊക്കെ തന്നെ നടന്നിരിക്കുന്നു. bjpയുടെ നേതാക്കന്മാർ വെറുതെ അല്ല പറഞ്ഞത് ഞങ്ങൾ ഇനി എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന്. അവരത് കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഉളുപ്പുണ്ടെങ്കിൽ ഈ DYFI ഈ പറയുന്ന സനൂജൊക്കെ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കാമ്പുള്ള തെളിവുള്ള വിഷയങ്ങളുമായിട്ട് രംഗത്ത് വരൂ. അല്ലാതെ ഞഞ്ഞാ വിഞ്ഞായൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ജനത നിങ്ങളെയൊക്കെ നോക്കിയിട്ട് പുച്ഛിച്ചങ്ങ് തള്ളും.